നമസ്കാരം. നാം ഇവിടെ കഴിഞ്ഞ ലക്കത്തിൽ മലയാള സിനിമയിലെ അമ്മ എന്ന സംഘടനയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നത്. അതിൽ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങളുടെയൊക്കെ തുടക്കത്തിലെ രഹസ്യ സ്വഭാവവും മറ്റുമൊക്കെയാണ് പെല്ലിശ്ശേരി എന്ന പത്രപ്രവർത്തകൻ, സിനിമാ നിരൂപകൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത് മലയാള സിനിമയുടെ, ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത് മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മലയാള സിനിമയിൽ ദിലീപ് എന്ന നടൻ, ദിലീപ് എന്ന നടന് ശേഷം എന്നിങ്ങനെ നമുക്ക് രണ്ട്, അങ്ങനെ നമുക്ക് ഈ രണ്ട് ഇങ്ങനെ ദിലീപ് എന്ന നടൻ മലയാള സിനിമയിലേക്ക് വരുന്നത്, ദിലീപ് എന്ന നടൻ്റെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അതിജീവിതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളതിന് ശേഷം, എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ ഒന്നുമല്ലാതിരുന്ന ദിലീപ് മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചതോടുകൂടി ദിലീപിനെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ ഒരു വലിയ നടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന കാരണം കൊണ്ട് ദിലീപിനെ പുറത്താക്കാൻ തീരുമാനിച്ച മലയാള സിനിമയെ ദിലീപ് തൻ്റെ കഴിവിലൂടെ കീഴടക്കി മലയാള സിനിമയെ തൻ്റെ കാൽ ചുവട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു കഥ തന്നെ ആണ് ജ പെല്ലിശ്ശേരി സാർ നമ്മളോട് പറയുന്നത്. അങ്ങനെ അദ്ദേഹം മഞ്ജു വാര്യരെ വിവാഹം കഴിച്ച ശേഷം മലയാള സിനിമയിൽ ദിലീപ് വരുന്നതും ദിലീപ് മലയാള സിനിമയെ കീഴടക്കുന്നതും ഒക്കെ പെല്ലിശ്ശേരി പറയുന്നതോടൊപ്പം മലയാള സിനിമാ ലോകം ഒരു രഹസ്യ സ്വഭാവത്തിലേക്ക് പോയി എന്നും നമ്മൾ നമ്മുടെ താരങ്ങളെല്ലാം ചക്രവർത്തിമാരാകുന്ന പോലെ, അതായത് രാജാതി രാജ എന്ന് പറഞ്ഞാൽ രാജാവിലും വലിയ രാജാവ് ആകുന്നത് പോലൊരു ധാരണ ഉണ്ടാക്കിയും എന്നൊക്കെയുള്ള കുറേ സത്യങ്ങൾ പെല്ലിശ്ശേരി പറയുന്നു.
എന്താ ഇപ്പൊ ദിലീപിന്റെ സംഭവത്തിൽ ദിലീപിന്റെ സിനിമ കാണാൻ പോയിരുന്നവർ പോലും സ്ത്രീകളും കുട്ടികളും കൂടുതലുണ്ടായിരുന്നു. ഇപ്പൊ ഈ കേസ് വന്നതിന് ശേഷം ദിലീപിന്റെ സിനിമകൾക്ക് കുറെ മാറ്റങ്ങൾ സംഭവിച്ചില്ലേ? ആ സിനിമകൾ നല്ലതായാൽ പോലും കാണാൻ തിയേറ്ററിൽ ആളെ കുറഞ്ഞില്ലേ? ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ചേട്ടൻ ദിലീപിനെ കുറിച്ച് ദിലീപിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ഇടയ്ക്ക് ഒന്ന് ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാം.
ആ ആ
അതായത് ദിലീപിന്റെ വിഷയം ഉണ്ടായതിന്, അതായത് ദിലീപിനെ പോലുള്ള ആൾക്കാര് സിനിമയിൽ സജീവമായി തുടങ്ങി ഒരു സ്റ്റാർഡം കിട്ടിക്കഴിഞ്ഞ് ദിലീപ് തന്നെ ഒരു ഘട്ടത്തിൽ ഈ സിനിമയെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് പോയില്ലേ?
അത് സ്വാഭാവികമാണ്. കാരണം ദിലീപ് ദിലീപിനെ ആരും കൊണ്ടുവന്നതല്ല, ആരും രക്ഷിച്ചു കൊണ്ടുവന്നതല്ല. ദിലീപ് ദിലീപ് ഒരു സെൽഫ് മെയ്ഡ് മാനാണ് എനിക്കറിയാവുന്ന രീതിയിൽ. നമ്മള് അയാളുടെ കേസിനെ കുറിച്ചൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷെ ദിലീപ് വളരെ ബുദ്ധിമുട്ടിയിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്. ദിലീപിനെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണ്. ദിലീപ് മഞ്ജു വാര്യരെ കല്യാണം കഴിച്ചപ്പോഴും അയാൾ വാനിഷ് ചെയ്യാൻ തീരുമാനിച്ച ഒരു ഒരു സിനിമയെ സിനിമ ഫീൽഡായിരുന്നാണ്. അവിടെ നിന്നൊക്കെ അയാൾ രക്ഷപ്പെട്ടു വന്നു. രക്ഷപ്പെട്ടു വന്നപ്പോ ഓരോരുത്തർക്കും നമ്മളിപ്പോ നമ്മളെ പണിഷ്മെന്റ് ചെയ്യുമ്പോ നമ്മളെ തുടച്ചു നീക്കാൻ നോക്കുമ്പോ നമ്മുടെ ഉള്ളിലൊരു സ്പാർക്ക് കെടുത്തപ്പെടും.
കാരണം എന്നെങ്കിലും ഞാൻ വരും, വരുമ്പോ ഇവരൊക്കെ കീഴടക്കും. ആ അതിന്റെ പ്രതികാരം പോലും ദിലീപിന്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ദിലീപ് അങ്ങനെ ആയിരുന്നു ദിലീപിനോട് പെരുമാറിയത്. കാരണം എന്താ, മഞ്ജു വാര്യർ പോലും ഒരു നല്ല നടി, ആ നടി ഇയാൾ സ്വന്തമാക്കി, സ്വന്തമാക്കിയപ്പോ അഭിനയിക്കാൻ വരില്ല. പല രീതിയിലും അസൂയ ഉണ്ടായിരിക്കും ആലോചിക്കണം. അപ്പൊ അത് വന്നപ്പോ ദിലീപ് വളരെ ബുദ്ധിപൂർവ്വം വന്നിട്ട്, കാരണം ആരൊക്കെ, കാരണം ഇവിടുത്തെ സൂപ്പർ നടന്മാരെ പോലും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ കയ്യടക്കം വെച്ച് ആ രീതിയിലാണ് ദിലീപ് പ്രവർത്തിച്ചത് ആലോചിക്കണം. അത് അയാളുടെ കാര്യങ്ങളാണ് ശരിക്കും. അത് അത് നമുക്ക് അതിൽ ഇടപെടാൻ പറ്റില്ല. അത് സിനിമ വിട്ട് രാഷ്ട്രീയം എടുക്കുമോ, അത് ഏത് സംഘടന എടുക്കുമോ, ആ സംഘടന ഞാൻ തന്നെ ഒരു സംഘടനയുടെ ആളായിരിക്കുകയാണെങ്കിൽ എനിക്കെതിരെ ചോദ്യങ്ങൾ വരുമ്പോ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നവനെ ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ ഇത് പറ്റിപ്പോയി, സംഭവിച്ചു പോയപ്പോ ഒരാൾ ഡൗൺഫോൾസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, മലയാള സിനിമയില് എന്നല്ല ലോക സിനിമയില് പിന്നെ സ്റ്റാർഡമുണ്ട്. അവിടെ ഇതേപോലെ ആണും പെണ്ണും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന പാർക്കുകളല്ലേ ഈ വിഷയങ്ങളൊക്കെ. പണ്ടൊക്കെ ഇതൊക്കെ ഗോസിപ്പുകളായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടോടുകൂടി സാധാരണക്കാരന് എരിവുള്ള കുറെ കഥകൾ കേൾക്കുന്നു എന്നുള്ളത് പോലെ ആണ് ഇപ്പോൾ ഇതെല്ലാം വന്നിരിക്കുന്നത്. രണ്ട്, മാധ്യമങ്ങളെ എല്ലാം ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. കുറെ ഇങ്ങനത്തെ ശരിക്കും കുറെ വ്യഭിചാര കഥകൾ പറയാനല്ലേ മാധ്യമങ്ങൾ ഇപ്പോൾ മുതിർന്നുകൊണ്ടിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിലെല്ലാം ഒരു പുതുമ കണ്ടെത്തി പറയേണ്ട കാര്യമുണ്ടോ? ആണും പെണ്ണും ഉള്ള എല്ലായിടത്തിലും ഈ സംഭവങ്ങൾ ഉള്ളതല്ലേ? പക്ഷെ മലയാള സിനിമയിൽ ഇത് അതി അതിര് കടന്നുപോയോ? ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഒന്ന് പറയാമോ?
അല്ല, ഇതില് ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനിതിപ്പോ ഇപ്പൊ പത്ത് നാൽപ്പത് വർഷമായി ഈ മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ട് ഞാൻ എന്റെ കോളം തന്നെ അബ്രലോകം എന്നുള്ള കോളം ഞാൻ പന്ത്രണ്ട് വർഷം കൊണ്ടിരുന്നിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ ഇത്തരം സംഭവങ്ങള് പേര് പറയാതെ പേര് പറയാതെ നമ്മൾ ഒന്നിൽ ഏക്കത അത് തുടക്കം വായിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് സംഭവങ്ങൾ. ഇതൊക്കെ സിനിമയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്, സത്യസന്ധമായിട്ടാണ് ഞാൻ എഴുതിയത്. അത് എഴുതുന്ന പോലും പേര് പറയാതെ എഴുതുന്ന പോലും സഹിക്കാനുള്ള കരുത്ത് ഇവർക്കുണ്ടായിട്ടില്ല എന്നാലോചിക്കണം. ഈ സിനിമയിലെ പലർക്കും ഉണ്ടായിട്ടില്ല എന്നാലോചിക്കണം. ഏഹ് അത് മാത്രമല്ല, നമ്മളിപ്പോ ഈ സിനിമയിൽ മാക്സിമം ആൾക്കാർ നമ്മള് നമ്മളെ കഴിയുന്ന രീതിയിൽ മാക്സിമം പ്രൊജക്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവരൊക്കെ വളർന്നു വരുമ്പോ ഇവരുടെയൊക്കെ ധാരണ ഇവരുടെ സ്വന്തം കഴിവുകൊണ്ട് വരുന്നുള്ള ധാരണ അവർ വെച്ച് പുലർത്തി. അതുകൊണ്ട് എന്താ ഇപ്പൊ ഞാനിപ്പോഴും പറയുമ്പോൾ ഈ ഇപ്പൊ ഇപ്പോഴും പറയുമ്പോഴും ഇവിടത്തെ സിനിമാ ലോകത്തെ രാജാക്കന്മാരെന്ന് പറയുന്ന ആൾക്കാരൊന്നും ഇപ്പൊ ഞാൻ അവർ അവര് അവര് രഹസ്യ സ്വഭാവം സൂക്ഷിച്ചു. ഞാൻ ഇന്റർവ്യൂവിന് വന്നാൽ കൊടുക്കരുത് എന്നുള്ള തീരുമാനം അവരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞതാണ്, എനിക്ക് നിങ്ങൾ ഇന്റർവ്യൂ തരേണ്ട ആവശ്യമില്ല, ഏഹ് നിങ്ങൾക്ക് ഇഷ്ടം തരും, ഞാൻ സിനിമയിലുണ്ടെങ്കിൽ സിനിമ വെച്ച് തന്നെ ഞാൻ ഇതൊക്കെ എടുക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇവിടെ വലിയ സൂപ്പർ സ്റ്റാറുകൾ അങ്ങനൊന്നും ഒരു ഇന്റർവ്യൂ എനിക്ക് തരാറുണ്ട്, എത്രയോ വർഷമായി തരാറുണ്ടായില്ലാണ്. കാരണം അത് മാത്രമല്ല, നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റ് സിനിമാ സെറ്റുകളിലേക്ക് നമുക്ക് ആർക്കും എപ്പോ വേണേ കടന്നു ചെല്ലാം. നമ്മൾ ചെല്ലുന്നത് മാത്രമല്ല, ഒരു സിനിമയുടെ പൂജ തുടങ്ങാൻ പോണു അല്ലെങ്കിൽ തുടങ്ങാൻ പോ ആരംഭിക്കാൻ പോണു എന്ന് പറയുമ്പോ നിർമ്മാതാക്കൾ നമുക്ക് കത്ത് എഴുതി, അവരെ കത്തുകൾ, ഈ കത്ത് ഞങ്ങളുടെ സിനിമ തുടങ്ങാൻ പോവാണ്, ഇതിന് നിങ്ങൾ മാക്സിമം സഹകരിക്കണം, ഇതെല്ലാം പറഞ്ഞ അങ്ങനെ നമ്മൾ ലൊക്കേഷൻ ക്ഷണിച്ചിട്ടാണ് നമ്മൾ പോയത്. ഇപ്പൊ നമ്മളെന്താ പറയാ, ക്ഷണിക്കുന്നത് മാത്രമല്ല, ആ സിനിമ എന്താണ് ചോദിക്കുമ്പോ ആ സിനിമയുടെ കഥ ചോദിച്ചാൽ പറയില്ല, കഥാപാത്രം ചോദിച്ചാൽ പറയില്ല, കഥാപാത്രത്തിന്റെ ഡ്രസ്സിനെ കുറിച്ച് ഒന്നും പറയില്ല. എല്ലാത്തിനും ഒരു രഹസ്യ സ്വഭാവം തീ തീർത്തിട്ട് ആ പറയുന്നെന്താ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ സിനിമ തോറ്റുപോകും, പരാജയപ്പെട്ടു പോകും എന്നൊക്കെയാണ്. എവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ, സിനിമ കണ്ട ആൾക്കാരിനെ കണ്ട് ഇപ്പൊ ഫോർ കെ രീതി വരുന്നുണ്ട്. ഇപ്പോ കണ്ട സിനിമയാണല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രശസ്ത നോവലുകളല്ലേ സിനിമയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ തെറ്റായ കുറെ ധാരണകൾ ഇവർക്ക് ഉണ്ടായിട്ട് ആലോചിക്കണം. അപ്പൊ അവരെ കുറിച്ച് നമ്മളിപ്പോ ഒരാളെ കുറിച്ച് എത്ര പുകഴ്ത്തി എല്ലാം വലുതാക്കുന്നുള്ളല്ല, അവരെ കുറിച്ച് ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു രാജാതി രാജാവാന്നുള്ള ധാരണയില് ഇനി അവരൊന്നും ചെയ്യാൻ പറ്റാതെ നമ്മളെ ഒഴിവാക്കാൻ ശ്രമിക്കാന്നുള്ളത്. നമ്മളെ സംബന്ധിച്ച് അവർക്ക് വേറെ താല്പര്യങ്ങളില്ല. നമ്മൾ അവരെ ഒരു സാധനം മേടിക്കാറില്ല, ചോദിക്കാറില്ല. നമ്മള് മാറ്ററുകളാ. അവര് മാറ്റർ തന്നില്ലെങ്കിൽ അവരെ കൂടെ നടക്കുന്ന ആൾക്കാർ നമുക്ക് മാറ്റർ തരാണ്ടെന്ന് ആലോചിക്കണം. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ ദിലീപിന്റെ വിഷയം വന്നു, ദിലീപിന്റെ വിഷയം വന്നപ്പോ നമ്മൾ കൊടുത്തത് എന്താ, ദിലീപിന്റെ കൂടെ നടന്ന ആൾക്കാർ തന്നെയല്ലേ നമ്മൾ മാറ്റർ നമ്മൾ എടുത്തിട്ടുള്ളത്. പറയാൻ പറയാൻ പറ്റുമോ? അപ്പോ ഒരാൾ വേണ്ടെന്ന് വെച്ചാലും നമ്മൾ ഇത്രയും വർഷത്തെ ബന്ധങ്ങളുണ്ടെന്ന് ആലോചിക്കണം. ആ ബന്ധങ്ങൾ വെച്ചിട്ട് നമുക്ക് പല രീതിയിലും നമ്മൾ ഈ മാറ്ററുകൾ എടുക്കാൻ പറ്റും. അപ്പൊ അവരെത്ര രഹസ്യ സ്വഭാവം സൂക്ഷിച്ചു, ആ ആ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചതിന്റെ പേരിലാണ് ഇപ്പോ ഇങ്ങനെ ഈ സംഭവിച്ചിരിക്കുന്ന ആലോചിക്കണം. കാരണം അത് സിനിമ നടന്മാരും പ്രധാന നടന്മാരൊക്കെ സിനിമ കൈയടക്കി കൈയടക്കി വെച്ചപ്പോ എന്താ പറയുക, പേര് അവർ തന്നെ സ്വയം രാജാവായി. ചെറു രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കുമ്പോ എല്ലാം വെട്ടിപ്പിടിച്ചു. ഏഹ് അവരെല്ലാം നടന്നു. അവരെ ഒരു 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 നോക്കോ, ഏതാ മിക്ക നടന്മാരും സ്വന്തം ബാനറിലാണ് സിനിമ എടുക്കുന്നത്. അവരാണത് ലാഭം കൊയ്യുന്നത്. ആലോചിക്കണം ഇല്ലേ? അതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോ അവർ ഏകാധിപതികളായി മാറി കഴിഞ്ഞു.
അല്ല, അത് നഷ്ടം വന്നാലും ആ നഷ്ടം അവർ സഹിക്കുമല്ലേ സാർ?
അവർക്ക് എവിടെ നഷ്ടം വരുന്നത്? നഷ്ടം അവർക്ക് എവിടെ വരുന്നത്? ഞാൻ പറയട്ടെ, നമ്മൾ നോക്കൂ, ഒരെണ്ണം പറ, അവർക്ക് നഷ്ടം നഷ്ടം വരുന്നതല്ല, നഷ്ടം വരുത്തുന്നതാണെന്ന് ആലോചിക്കണം. കാരണം ഇതൊക്കെ ചില
അല്ല, മോഹൻലാലിന്റെ വാനപ്രസ്ഥമൊക്കെ ഒരു പരാജയമായിരുന്നില്ലേ?
വാനപ്രസ്ഥം സാമ്പത്തികമായിട്ട് പരാജയമായിരിക്കാം, പക്ഷെ അതൊരു നല്ല സിനിമയായിരുന്നു. അത് ചെയ്യുമ്പോ മോഹൻലാൽ അത് ആദ്യം അത് സിനിമയ്ക്ക് ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന സിനിമയൊന്നല്ല. അത് ഷാജി എൻ കരുൺ അടക്കമുള്ളവർ ആ സിനിമ എടുക്കാൻ പോയപ്പോ അത് വിദേശിയും കൂടി എന്നെ പാർട്ട്ണർഷിപ്പിലുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇടയ്ക്ക് വെച്ചിട്ട് അവർക്ക് ആ പടം തുടർന്ന് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളില്ല. അപ്പൊ മോഹൻലാൽ അഭിനയിക്കുന്നത് കൊണ്ട് നല്ല സിനിമ ഇടയ്ക്ക് വേണമെന്നുള്ളതുകൊണ്ട് മോഹൻലാൽ അതിന്റെ ഒരു പാർട്ട്ണറായി എന്നുള്ള ആ സത്യം. ആ ആ പടം സാമ്പത്തികമായിട്ട് അവർക്ക് നഷ്ടമുണ്ടായെങ്കിലും പേ ആ പേര് നല്ലൊരു സിനിമയാണ് എന്നുള്ള രീതിയിൽ പേരെടുത്തില്ലേ. അതിപ്പോ ചില കാര്യങ്ങൾ മാത്രമാണത്. അത് ബമ്പർ ഹിറ്റാണ്ട്. ഇപ്പൊ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ചേർന്നുള്ള ബാനർ ആശീർവാദില്ലേ, ആശീർവാദ് സിനിമ പത്ത് മുപ്പത്തെട്ട് സിനിമ എടുത്തിട്ടുള്ളതല്ലേ ഇപ്പോ.
ആ സിനിമയിൽ എത്ര സിനിമ പരാജയപ്പെട്ടിട്ടുണ്ട്, അത് ഭയങ്കര ലാഭകരമല്ലേ എന്നുള്ള ആലോചിക്കണം. അപ്പൊ അവർ വളരെ പ്ലാൻ ചെയ്തിട്ടാണ് അത് നിൽക്കുന്നത്. മറ്റത് പ്ലാനിങ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണത്. അതാണ് സംഭവിച്ചു പോയിരിക്കുന്നത്. പിന്നെ മറ്റു ഞാൻ മമ്മൂട്ടിയുടെ സിനിമ, മമ്മൂട്ടി കമ്പനിക്ക് കുറെ സിനിമകളില്ലേ ഇപ്പൊ ഇവിടെ? മമ്മൂട്ടിയുടെ മോന്റെ ബാനറിൽ സിനിമ എടുക്കുന്നില്ല ഇവിടെ, പൃഥ്വിരാജ് സിനിമ എടുക്കുന്നില്ല ഇവിടെ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വരെ സിനിമകൾ എന്താ കോടാനുകോടി കോടി കടന്നു, അമ്പത് കോടി കടന്നു, നൂറ് കോടി കടന്നു, ഇരുന്നൂറ് കോടി കടന്നു, ഇങ്ങനെയല്ലേ വരുന്നത്. സത്യത്തിൽ ഈ സിനിമകളൊക്കെ അത്രയും കോടി കളക്ട് ചെയ്യുന്നുണ്ട്, ലാഭം കിട്ടുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ? അത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വേറെ മാർഗമാണെന്ന് ഇവിടെ വേറെ രീതിയിൽ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ അതിന് ശബ്ദമില്ലല്ലോ. അപ്പൊ സിനിമ എന്നുള്ളത് ശരി, യഥാർത്ഥ കണക്കുകളൊന്നും ആരും ആരാ കണക്ക് അവതരിപ്പിക്കേണ്ടത്? ഒരു പ്രൊഡ്യൂസറാണ് ആ സിനിമയുടെ കണക്കുകൾ കൃത്യമായിട്ട് അവതരിപ്പിക്കേണ്ടത്. ആ കൃത്യമായ കണക്കുകൾ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ പറയുന്നുണ്ടോ? എന്തിനാണ് ഇവർ എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്? സിനിമാ സമരം നടത്തിയിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരഭിനയിക്കുമ്പോൾ എഗ്രിമെന്റ് സൈൻ ചെയ്യണം? എത്ര പേര് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്? നമ്മളൊന്ന് നോക്കൂ. ഈ നടന്മാരും നടികളും വാങ്ങുന്ന ലക്ഷങ്ങളും കോടികളും ഇത്രയാണെന്നുള്ള കണക്ക് കൊടുക്കുന്നുണ്ടോ? നോക്കൂ, ആരെങ്കിലും കണക്ക് കൊടുക്കുന്നുണ്ടോ? ഒരു പത്ത് കോടി വാങ്ങിച്ചാൽ ചിലപ്പോൾ ഒരു കോടിയാണ് പ്രതിഫലം എന്ന് പറയും. ഇതൊക്കെ സംസ്ഥാന ഗവൺമെന്റിൽ നഷ്ടമാണ്. നമ്മളടക്കം അനുഭവിക്കേണ്ട സ്വത്തുക്കളാണ് ഇവർ കള്ളപ്പണമായിട്ട് അവർ പൂർത്തിക്കുന്നത്. ഈ കള്ളപ്പണം വെളുപ്പിക്കാനാണ് ചിലപ്പോഴൊക്കെ അവര് ഇത്തരം പടങ്ങൾ ഓടാത്ത രീതിയിലാക്കുന്ന ആലോചിക്കണം. അത് മനഃപൂർവ്വമാണ്. എല്ലാ പടവും ബമ്പർ ഹിറ്റാകുമ്പോൾ കണക്കുകളെല്ലാം കൃത്യമായിട്ട് കൊടുക്കേണ്ടതല്ലേ? അങ്ങനെയൊക്കെ നടത്തണം. നമ്മൾ നോക്കുക, മിക്ക